10ഉം 12ഉം തവണ. ഇതാ നോക്കുക, പോലീസോടെ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന്, ഇവിടെ കേന്ദ്ര സർക്കാരിന് എതിരെയല്ല ഞങ്ങൾ സമരം ചെയ്ത്. മുണ്ടക്കൈയിലെ ജനങ്ങൾക്ക് നീതി ലഭിക്കണമെന്ന് ഞങ്ങൾ പറയുമ്പോൾ ഇവിടുത്തെ പോലീസിന് എന്താണ് കൃമികടി എന്നാണ് യൂത്ത് കോൺഗ്രസ്സുകാരോട് ചോദിക്കാനുള്ളത്.
ലാത്തി വീശി അടിക്കുക. എന്താ വിചാരിച്ചേ? നിങ്ങൾ 100 പേര് തല്ലുമ്പോ ഓടുന്ന ആളെന്ന് വിചാരിച്ചോ? നീ മേത്തോടണം, ഞാൻ പോകും മേത്തോടണം, ഞാൻ പോകും മേത്തോടണം.
തീർച്ചയായും.
ചാവട്ട ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക്
എല്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ് നിങ്ങളെ ക്രൂരമായിട്ട് തല്ലിയേക്കുന്നത്.
അതുകൊണ്ടല്ല തല്ലുന്നാ പറഞ്ഞ ആരെ തല്ലണ്ടേ?
ഈ പട്ടിയാണ് തല്ലി. ഈ പട്ടി തല്ലിനാൻ കണ്ട.
എടാ,
ഈ കറച്ച് തല്ലണ കണ്ട.
അതാ ചോദിക്കുന്നത്, നിങ്ങൾ പോലീസുകാരാണോ?
എടാ, ഞമ്മൾ വരുവാടാ ഭരണത്തിൽ വരും, കാണിച്ചടാ.
നിങ്ങൾ പോലീസോ തീവ്രവാദികളോ? അതാ ചോദിക്കണ്ടേ. ഞാൻ മാന്യമായി സമരത്താണ്.
നീയല്ലേ തല്ലിയത്? നീയല്ലേ തല്ലി ഇഷ്ടംപോലെ തല്ലിയേ?
മാന്യമായിട്ടുള്ള സമരം ഇങ്ങനെയൊന്നല്ല, മാന്യമായിട്ടുള്ള സമരം.
ആ
നോക്കി തല്ലി നോക്കി
എന്റെ സാറേ
പോകുന്നതാണ്.
പുറകിലാളുണ്ട്, പുറകിലാളുണ്ട്, പുറകിലാളുണ്ട്.
ഇവിടെ കടപ്പുണ്ട്.
അതിക്രൂരമായിട്ടാ മർദ്ദിച്ചത്.
പോലെ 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 അങ്ങനെ പോലെ പോലെ.
പ്രവർത്തകർ ഇടപെട്ട് ആംബുലൻസിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. പക്ഷേ ജംഷീർ തയ്യാറാകുന്നില്ല.
ഞങ്ങൾ ഈ സമരം എന്ന് പറയപ്പെടുന്നത് പോലീസ് സംവിധാനത്തിൽ ഇഷ്യൂസ് ഉണ്ടായാൽ പോലീസ് സംഘടിക്കാറില്ലേ?
നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
ഈ പറയപ്പെടുന്ന NGOസിന്റെ ആളുകൾ സംഘടിക്കാറില്ലേ? ഞങ്ങളെയൊക്കെ ഉറ്റവരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അറിയപ്പെടുന്ന കുടുംബത്തിലെ ഞങ്ങളെ കൂടെ സംഘടനാ പ്രവർത്തനം നടത്തുന്നവർ ഇന്ന് ഞങ്ങളെ കൂടെയില്ല. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ല ഈ പോരാട്ടം, അവർക്കൊന്ന് തല ചായ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്.
എന്റെ സഹോദരനാക്കോ.
ഈ പോരാട്ടത്തിൽ നിങ്ങളൊന്ന് നോക്ക്, ഞങ്ങൾ മാന്യമായി സമരം ചെയ്തവരല്ലേ? അവന് എന്നെ അറിയുന്ന ഒരു പേരെടുത്തിട്ട് അവനെ തല്ലടാ കൊല്ലടാ എന്നാ പോലീസ് പറയുന്നത്. അവനെ ഞാൻ കാണും, കണ്ടിട്ടേ ഞാൻ പോകുള്ളൂ.
ഏത് പോലീസുകാരനാ? ഏത് പോലീസുകാരനാ ജംഷീറെ?
അത് ബത്തേരി CI.
നീ എന്നെ പേര് പറഞ്ഞു തല്ലി. ഞാൻ വിഷയം തീർക്കുന്നു പറഞ്ഞ ആളാണ്. എനിക്ക് വിഷയം തീർക്കാൻ അറിയാം, എന്റെ സഹപ്രവർത്തകരാണ്. ചിരിച്ചുകൊണ്ട് തല്ലുക, ലാത്തി വീശി അടിക്കുക. എന്താ വിചാരിച്ചേ? നിങ്ങൾ 100 പേര് തല്ലുമ്പോ ഓടുന്ന ആളെന്ന് വിരിച്ചോ? നീ മേത്തോടണം, ഞാൻ പോവും മേത്തോടണം, ഞാൻ പോവും മേത്തോടണം.
തീർച്ചയായും സൈഫുദ്ദീൻ, യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചിൽ ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാണ്. എന്താ സംഭവിച്ചത്?
ഞങ്ങൾ വളരെ സമാധാനപരമായി നടത്തിയ മാർച്ച് പോലീസ് അതിക്രൂരമായി ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തെരഞ്ഞ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒന്നോ രണ്ടോ വാണിംഗ് തരാതെ 10ഉം 12ഉം തവണ ഇതാ നോക്കുക നിങ്ങള്, പോലീസോടെ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് ഇവിടെ കേന്ദ്ര സർക്കാരിന് എതിരെയല്ല ഞങ്ങൾ സമരം ചെയ്ത്. മുണ്ടക്കൈയിലെ ജനങ്ങൾക്ക് നീതി ലഭിക്കണമെന്ന് ഞങ്ങൾ പറയുമ്പോൾ ഇവിടുത്തെ പോലീസിന് എന്താണ് ക്രിമികടി എന്നാണ് യൂത്ത് കോൺഗ്രസ്സുകാരോട് ചോദിക്കാനുള്ളത്. ഞങ്ങളെ ഒരുപാട് അടിച്ച് നിങ്ങൾ ഒതുക്കാമെന്ന വിചാരമെങ്കിൽ യാതൊരു തർക്കവും വേണ്ട. അവസാന യൂത്ത് കോൺഗ്രസുകാരന്റെ ചോര വീണതിന് ശേഷമേ ഈ സമരത്തെ ഞങ്ങൾ പിരിഞ്ഞു പോവുള്ളൂ. ആരാ?
ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അദ്ദേഹത്തിന്റെ പുറമാണ്. ഒരു വ്യക്തിയുടെ പുറത്തുള്ള ഇതാണ്. അത്ര നേരം നിന്ന് മർദ്ദിക്കുക എന്നത്, ആളുകളെ പിരിച്ചുവിടുക എന്നതിനപ്പുറം മറ്റു പലതും ഉണ്ടായിരുന്നു ഉദ്ദേശമെന്ന് നമുക്ക് തോന്നുന്ന വിധത്തിലാണ് ആളുകൾക്ക് പരിക്കുള്ളത്. പരിക്കേറ്റ ആളുകൾക്ക് നിരവധി പരിക്കാണ്. അതായത് ഒരു മനുഷ്യനെ തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അതിനുമാത്രം പ്രകോപനം നമ്മളെന്തായാലും ദൃശ്യങ്ങളിൽ കണ്ടിട്ടില്ല. നമുക്കേതായാലും പോലീസിന് ഇത്രമാത്രം ക്രൂരമായി മർദ്ദിക്കേണ്ട വിധം ഒരു പ്രകോപനം പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. പോലീസിന്റെ ലാത്തി ചാർജ് ഉണ്ടായിരിക്കുന്നു എന്നതിനപ്പുറം അതിക്രൂരമായ മർദ്ദനം ഉണ്ടായിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. സൈഫുദ്ദീൻ.
ജനപ്രതിനിധികളെ തല്ലിയിരിക്കുന്നത്, ജനപ്രതിനിധികളെ. എടാ ബിനോയ് കേജ, ബിനോയ് കേജ, എടാ ദൈവം ആയുസ് തന്നിട്ടുണ്ടെങ്കിൽ, ആയുസ് ദൈവം തന്നെങ്കിൽ കണക്ക് ചോദിക്കും. വിടില്ല, ഒരു തർക്കവും വേണ്ട. ആയുസ് തന്നിട്ടുണ്ടെങ്കിൽ
തല്ലിച്ചതച്ചിട്ടുള്ളത്. എന്ത് കടു നായത്ര തെമ്മാടിനെ പോലീസാണ് ചെയ്തിരിക്കുന്നത്. പാവങ്ങൾക്ക് മുണ്ടക്കൈയിലെ ചൂരൽ.